നമസ്കാരം, ടി വി എൻ ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Kuttippuram M E S engineering കോളേജിലെ പ്രിൻസിപ്പൾക്ക് തൽസ്ഥാനത്ത് തുടരുവാൻ യോഗ്യതയില്ല എന്നാവശ്യപ്പെട്ടുകൊണ്ട് കെ എസ് യു പ്രവർത്തകർ പ്രിൻസിപ്പാളെ കോളേജ് ഗേറ്റിന് മുൻപിൽ തടഞ്ഞു. കുറ്റിപ്പുറം എം ഇ എസ് എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രിൻസിപ്പൾക്ക് തൽസ്ഥാനത്ത് തുടരുവാൻ യോഗ്യതയില്ല എന്നാവശ്യപ്പെട്ടുകൊണ്ട് കെ എസ് യു പ്രവർത്തകർ പ്രിൻസിപ്പാളെ കോളേജ് ഗേറ്റിന് മുൻപിൽ തടഞ്ഞു. തുടർന്ന് പോലീസുമായി സംഘർഷത്തിൽപ്പെട്ട് കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി കണ്ണൻ നമ്പ്യാർ, ജില്ലാ വൈസ് പ്രസിഡന്റ് റാഷിദ് പുതുപൊന്നാനി, പ്രണവ് ചന്ദ്രൻ, റിജാസ് പെരുമ്പാൾ, അബ്ഷർ പുറത്താട്ട്, മുബഷീർ ആമയം, ബാസിൽ എടപ്പാൾ എന്നിവർക്ക് പരിക്കുപറ്റുകയും ചെയ്തു. T V N news, Kuttippuram.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.